ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഗുരുജി ഒരു പ്രസ്താവന ഇറക്കി, രാഷ്ട്രസ്നേഹികളായ സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുക. ഇതാണ് ഗുരുജി സ്വയം സേവകർക്ക് കൊടുത്ത നിർദ്ദേശം. ഒരു പാർട്ടിയുടെ ഒരു വ്യക്തിയുടെ ആരുടെയും പേര് പറഞ്ഞില്ല. രാഷ്ട്രസ്നേഹികളെ തിരഞ്ഞെടുത്തിട്ട് വോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഗുരുജി മഹാരാഷ്ട്രയിലെ സിംഹഗഡിൽ പോയി താമസിച്ചു. ഈ സിംഹഗഡ് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഏഴോ എട്ടോ കിലോമീറ്റർ നടന്നല്ലാതെ എത്താൻ പറ്റില്ല, വേറെ വഴിയില്ല. അവിടെ പോയി താമസിച്ചു. ഈ far from the madding crowd എന്ന് പറയുന്ന പോലെ ഈ ബഹളത്തിൽ നിന്ന് മാറി, എന്നെ ഇത് ബാധിക്കുന്നില്ല, എന്നെ ആരും ഇതിലേക്ക് വലിച്ചഴക്കരുത് എന്തായിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ആ ആർ എസ് എസ്സുകാരിൽ പലർക്കും മത്സരിക്കണം, ജനസംഘത്തിൽ മത്സരിക്കണം. ഗുരുജി പറഞ്ഞു മത്സരിച്ചോളൂ, പക്ഷേ നിങ്ങളുടെ ആർ എസ് എസിലെ സ്ഥാനം ഉപേക്ഷിക്കണം. ആർ എസ് എസിൻ്റെ സംഘചാലകായിരിക്കുക, കാര്യവാഹകായിരിക്കുക, എന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അത് പറ്റില്ല.
രണ്ടും കൂടെ പറ്റും.
അത് രാജിവെക്കുക, നിങ്ങൾ ജനസംഘത്തിൽ നിങ്ങൾ ജനസംഘം പ്രവർത്തകനായി മത്സരിച്ചോളൂ. അങ്ങനെ മത്സരിച്ചു. അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മൂന്ന് സീറ്റുണ്ട് ജനസംഘത്തിന്. അത് വലിയ നിരാശയ്ക്കിടയാക്കി. മൂന്ന് സീറ്റ് എന്ന് പറയുന്നത് ബംഗാളിൽ ഒന്ന് ശ്യാമപ്രസാദ് മുഖർജി, പിന്നെ മുഖർജിയുടെ പ്രഭാവത്തിൽ ജയിച്ച മുഖർജിയുടെ തന്നെ ഒരു ശിഷ്യൻ, പിന്നെ ഒരു സീറ്റ് രാജസ്ഥാനിൽ. അപ്പോൾ ആർ എസ് എസിലെ അന്നത്തെ ഈ രാഷ്ട്രീയം വേണം എന്നൊക്കെ പറഞ്ഞ് വാദിച്ചവരുടെ ഉള്ളിലെന്തായിരുന്നു? ഈ പാർട്ടീഷൻ്റെ സമയത്ത് ആർ എസ് എസ് ഒരുപാട് പേരെ സഹായിച്ചിരുന്നു, ഹിന്ദുക്കളെയും സിഖുകാരെയും ജീവൻ രക്ഷിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് അവരെല്ലാം നമുക്ക് വോട്ട് ചെയ്യില്ലേ? ഇതായിരുന്നു കാൽക്കുലേഷൻ. അവർ വോട്ട് ചെയ്തില്ല, അവർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു. കോൺഗ്രസ്സുകാർ ഈ തല്ലുകൊള്ളാനൊന്നും പോയില്ല, അവർ വീട്ടിലായിരുന്നത്. ഒരു സംരക്ഷണവും കൊടുത്തില്ല, പക്ഷെ വോട്ട് അവർക്ക് കൊടുത്തു. അപ്പോൾ ആർ എസ് എസിൽ നിരാശയായി. പഞ്ചാബിൽ പഞ്ചാബിൽ അന്ന് ഭയ്യാജി ദാണി സർക്കാരുമാണ്. ഭയ്യാജി ദാണി ഗുരുജിക്ക് കത്തയച്ചു. ഭയ്യാജി ദാണി അതിലെഴുതി, പഞ്ചാബിലെ ആൾക്കാർ ആർ എസ് എസ് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു, അപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഗുരുജി പറഞ്ഞു, അവരെ പിരിച്ചു വിട്ടോട്ടെ, അവരെ തടസ്സപ്പെടുത്താനൊന്നും പോകണ്ട. ഏകനാഥ്ജി റാനഡെയുണ്ട് അവിടെ. അപ്പോൾ ഗുരുജി പറഞ്ഞു, ഞാൻ വരാം പഞ്ചാബിൽ, നമുക്കൊരു ബൈഠക്ക് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് will speak to people, don't insist that ആരെങ്കിലും ആർ എസ് എസിൽ വരണമെന്നോ വേണ്ടെന്നോ ഒന്നും പറയാൻ പാടില്ല, ഞാൻ വരാം, ഞാൻ സംസാരിച്ചോളാം.
ഗുരുജി വന്നു. ഗുരുജി ബൈഠക്കിലിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് മൊത്തം കൺസെൻസസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹിന്ദു സമാജം നന്ദിയില്ലാത്തവരാണ്, സിഖ് സമാജത്തിന് അത്രയും പോലും നന്ദിയില്ല. ഇവരെ സെർവ് ചെയ്തിട്ട് ഇവരെ സേവിച്ചിട്ട് നമുക്കൊരു ഗുണവും ഉണ്ടായില്ല, അവർ നമുക്ക് വോട്ട് തന്നില്ല, അതുകൊണ്ട് ഇനി ആർ എസ് എസ് വേണ്ട, ഈ നന്ദി കെട്ട സമാജത്തെ സേവിച്ചിട്ട് എന്ത് കാര്യം, അതുകൊണ്ട് ഞങ്ങൾ ആർ എസ് എസ് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. ഗുരുജി പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിരിഞ്ഞു പോകാം, നിങ്ങൾക്ക് ആർ എസ് എസ് പിരിച്ചുവിടാനുള്ള അവകാശമൊന്നുമില്ല, നിങ്ങൾ സ്വയം പിരിഞ്ഞു പോക്കോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാനിത് ആദ്യത്തെ ഇഷ്ടിക മുതൽ ഈ കെട്ടിടം വീണ്ടും പണിയും പഞ്ചാബിൽ, എനിക്കിതുകൊണ്ട് യാതൊരു കുലുക്കവുമില്ല. ഞാൻ വിചാരിച്ചത് നിങ്ങൾ നിസ്വാർത്ഥമായിട്ടാണ് ഹിന്ദുക്കളെയും സിഖുകാരെയും സേവിച്ചതെന്നാണ്. നിങ്ങൾക്ക് വോട്ടിന്മേൽ ഒരു നോട്ടമുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ പൊതുജനങ്ങൾക്കത് മനസ്സിലായി. നിങ്ങൾ പിടിക്കപ്പെട്ടു അല്ലേ, അതിൻ്റെ ജാള്യതയും ദേഷ്യവുമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഒരു സൈലൻസ്. അതിൻ്റെ കൂടെ ഭയ്യാജിതാണ് ഈ പൊട്ടിയൊരു ചിരിയും ചിരിച്ചു. നിങ്ങൾ പിടിക്കപ്പെട്ടു അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓർക്കാതെ ചിരിച്ചു പോയത്. അത് that made a basic change. Guruji പറഞ്ഞു, സേവാപ്രവർത്തനത്തിൽ ഒരു സ്വാർത്ഥത, ഇതിന് തിരിച്ചെനിക്ക് എന്തെങ്കിലും കിട്ടും, സ്ഥാനം കിട്ടും എന്ന് ചിന്തിക്കാൻ പാടില്ല. പക്ഷെ നിങ്ങളങ്ങനെ ചിന്തിച്ചു, അത് കിട്ടിയില്ല, നിങ്ങൾ നിരാശരായി, സാരമില്ല, പിരിഞ്ഞു പൊക്കോളൂ. ആ പറഞ്ഞു, അല്ല ഗുരുജി, അത് ഞങ്ങളങ്ങനെ ഒരു വികാരാവേശത്തിൽ പറഞ്ഞു പോയതാണ്. ഗുരുജി പറഞ്ഞു, സാരമില്ല, നിങ്ങൾ അബദ്ധമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അതൊരു ഒരു ബേസിക് ഫാക്റ്റ് നമ്മൾ മറന്നുപോയി, അത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ എലക്ഷൻ കഴിഞ്ഞപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സർസംഘചാലകൻ പറഞ്ഞു, സേവാപ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ ഞാനാണ് ചെയ്തത് എന്നുള്ള ഭാവം പാടില്ല എന്ന്. അപ്പം അൻപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള തുടർച്ച ആലോചിച്ച് നോക്കിയേ, അതാണ് ആർ എസ് എസിൻ്റെ ക്യാരക്ടർ. അത് തുടർന്നുകൊണ്ടേയിരിക്കും, അത് ദിവസവും തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക, അതിനാണ് നിത്യശാഖ. അല്ലെങ്കിൽ ദിവസവും ഓരോ മണിക്കൂർ കൂടുന്നത് എന്തിനാ? ഒരു തവണ പറഞ്ഞു ഒരു കാര്യം മനസ്സിലായി, പിന്നെ നിലിനെ ദിവസവും ദിവസവും ഞാൻ വിളിച്ച് ഇത് പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ട്. ഇതിനെയാണ് നരേറ്റീവ് എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം നിരന്തരം നിങ്ങളുടെ ബ്രെയിനിലേക്ക്, അല്ലെങ്കിൽ ബ്രെയിൻ അതിൻ്റെ പാട്ടിന് പോകും, മനസ്സതിൻ്റെ പോകും, കുരങ്ങിനെ പോലെയാണ്, അത് തോന്നിയ അവസ്ഥ പോകും. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഈ മനസ്സിനെയും ശരീരത്തെയും വരുതിയിലാക്കിയിട്ട് രാഷ്ട്രാഭിമുഖമായിട്ട് നിർത്തുക. ഈ പണി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ ചെയ്യണം. എങ്കിൽ മാത്രമേ കെട്ടുറപ്പുള്ളൊരു സമാജം ഉണ്ടാവുള്ളൂ. പലരും ചോദിക്കും, ആർ എസ് എസിന് ശാഖയുടെ ആവശ്യം എന്താ? അല്ല, അതിങ്ങനെ രാഷ്ട്രകാര്യങ്ങൾ. ശരി, അത് മാസത്തിലൊരിക്കലോ വല്ലതും പോരെ.
ഈ ദിവസവും വൈകുന്നേരം എല്ലാ ദിവസവും. അത് മാത്രമല്ല, ഒരു സമയം ഫിക്സ് ചെയ്താൽ ആ സമയത്താണ് ശാഖ. നാല് മണിയെങ്കിൽ നാല് മണി, അഞ്ച് മണിയെങ്കിൽ അഞ്ച് മണി, പിന്നെ അത് മാറ്റരുത്. അഞ്ച് മണിക്ക് തന്നെ തുടങ്ങുക, ആറ് മണിക്ക് അവസാനിപ്പിക്കുക. ആർ എസ് എസിൻ്റെ പ്രോഗ്രാംസിനെല്ലാം ഒരു പ്രത്യേകത, അത് കൃത്യസമയത്ത് തുടങ്ങും, കൃത്യസമയത്ത് അവസാനിക്കും. കൃത്യസമയത്ത് തുടങ്ങുന്നത് ധാരാളം പറയുന്നുണ്ട്, കൃത്യസമയത്ത് അവസാനിപ്പിക്കുന്ന ആരാ? ആർ എസ് എസ്കാരേ ഉള്ളൂ. ആ അഞ്ച് മുതൽ ആറ് വരെ അവരുടെ അറിയിപ്പിൽ തന്നെ അതുണ്ടാവും. അഞ്ച് മുതൽ ആറ് വരെയാണ് പ്രോഗ്രാം, ആറ് മണിക്ക് തീരും. അപ്പോൾ നിങ്ങൾക്ക് ആറേ കാലിൻ്റെ ബസ് പിടിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതിൽ എവറിത്തിങ് is predictable. ഇപ്പം ഈ രീതിയിലുള്ള സംഘാടകർ ശ്യാംപ്രസാദ് മുഖർജിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവർക്ക് ഈ രണ്ട് സീറ്റായിപ്പോയി മൂന്ന് സീറ്റായിപ്പോയി എന്നുള്ള സങ്കടമൊന്നുമില്ല. അത് തന്നെ വലിയ കാര്യം എന്ന് വിചാരിക്കുന്നവർ.